ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി, ഒരുപാട് തിരക്കായിപ്പോയി കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് ദിവസത്തെ വിഷു ആഘോഷങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ തന്നെ എഴുന്നേറ്റ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ ഞാനും അമ്മയും ഷീബേച്ചിയും കൂടിയാണ് കേട്ടോ എല്ലാ വിഭവങ്ങളും തയ്യാറാക്കിയത്. ഞാൻ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വിഭവങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവരാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് ഈ മലബാർ ഏരിയയിൽ വിഷു ആയിക്കോട്ടെ ഓണായിക്കോട്ടെ നോൺ വെജ് വിഭവങ്ങൾ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ മൂന്നാല് ഐറ്റംസ് നോൺ വെജ് തന്നെ ആയിരുന്നു. പിന്നെ കുറേ വെജ് ഐറ്റംസും ഉണ്ടായിരുന്നു. സദ്യേൻ്റെ അകത്തുള്ള അവിയൽ, ഉപ്പേരി, പപ്പടം, പായസം അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് അവിയലായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് വീട്ടുകാർ ഓണവും വിഷുവൊക്കെ ഒന്നിച്ചാണ് കേട്ടോ ആഘോഷിക്കാറ്. അപ്പോൾ ഒന്നിച്ച് കുക്ക് ചെയ്ത് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും. ചില വിഭവങ്ങൾ ഉണ്ടാക്കാൻ ചില ചിലർ ഭയങ്കര എക്സ്പേർട്ടായിരിക്കും. അതുപോലെയാണ് ഇവിടെ പായസമൊക്കെ ഉണ്ടാക്കാൻ ഷീബാച്ചിയെ കഴിച്ചേ മറ്റാരുള്ളൂ. അതുപോലെ തന്നെ മീൻകറി അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അവരുണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങൾക്ക് സംസാരിക്കാനും പറയാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നാട്ടുവർത്തമാനങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ പറഞ്ഞ് നല്ല സമയം എടുത്താണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറ്. എനിക്കാണെങ്കിൽ നോൺ വെജ് ഇല്ലാതെ ഒരു ഉരുട്ട ചോറ് പോലും അങ്ങ് ഇറങ്ങില്ല, എന്തോ അങ്ങനെ ആയിപ്പോയി. ഞങ്ങളുടെ അന്നൂസ് മോൻ്റെ ആദ്യത്തെ വിഷു ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഇലയിട്ട് അവന് ചോറ് വിളമ്പിക്കൊടുത്തു. വാവ കഴിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചുറ്റിലും നിന്ന് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അങ്ങനെ ചോറൊക്കെ കൊടുത്തപ്പോൾ. വൈകുന്നേരം ആയപ്പോൾ ഞാനും പൊന്നും ഇറങ്ങി കൊന്നപ്പൂ പറിക്കാൻ. ഞങ്ങൾക്ക് പറ്റിയത് എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പറിച്ച വീട്ടിലെ കൊന്ന മരം അവർ മുറിച്ച് കളഞ്ഞു.
കണിക്കൊന്ന പറിക്കാൻ പോവുകയാണ് ഗൈസ്. പൊന്നു.
അപ്പോൾ ഇനിയിപ്പോൾ എവിടെയാണ് ഉണ്ടാവുമെന്ന് തപ്പി നോക്കിയപ്പോൾ ഒരു വീട്ടിൽ കൊന്ന കണ്ടു. പക്ഷെ ഞങ്ങൾക്ക് പറിക്കാൻ പറ്റില്ല, ഉയരത്തിലായതുകൊണ്ട് തന്നെ കൊക്കയൊക്കെ കെട്ടിയിട്ട് വേണം പറിക്കാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടി തിരിച്ചു. പൊന്നു പറഞ്ഞു അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഈ ഒരു സ്ഥലം സുപരിചിതമായിരിക്കും. ഞങ്ങൾ ഈവനിങ്ങിലൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഗ്രാമത്തിലെ ആളുകൾ ഈവനിങ് സ്പെൻഡ് ചെയ്യുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ വണ്ടിയിലെ എണ്ണയും തീർന്നു, എൻ്റെ ഫോണിലെ ചാർജും തീർന്നു. പിന്നീടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇനിയാണ് മക്കളെ ഞങ്ങളുടെ കലാപരിപാടി. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാറുണ്ട്. അങ്ങനെ കുറേ പടക്കം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഈ പ്രാവശ്യം. എനിക്ക് എന്താണെന്നറിയില്ല, പൊട്ടുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇങ്ങനെ കത്തിക്കുന്ന സാധനങ്ങളാണ് സാധനങ്ങളാണ് എനിക്ക് കൂടുതലിഷ്ടം. ഇതിൻ്റെ പുക ശ്വസിച്ച് ഞാൻ രണ്ട് ദിവസം ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അത്രക്ക് പുകയാണ് കേട്ടോ ഓരോന്ന് കത്തിക്കുമ്പോഴും. ഈ വിഷു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഞാനിങ്ങനെ ഈ പുകയുള്ളിടത്തിൽ വന്ന് നിൽക്കില്ല. കാരണം അത്രക്കും ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും എൻ്റെ സൗണ്ട് റെഡിയായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വൈകിപ്പോയത് വീഡിയോ എഡിറ്റൊക്കെ ചെയ്യാൻ.
പൂത്തിരി, കമ്പിത്തിരി അങ്ങനത്തെ കത്തേണ്ട ഐറ്റംസൊക്കെ ഞങ്ങൾ അന്ന് തന്നെ കത്തിച്ചു. നിങ്ങൾക്കിതുപോലെ പടക്കം കത്തിക്കാൻ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പൊട്ടുന്നതാണ് കുറച്ച് താല്പര്യക്കുറവുള്ളൂ. നമ്മൾ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. പക്ഷേ പല ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പലപ്പോഴും അങ്ങനെ പറ്റാറില്ല. അപ്പോൾ പറ്റുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം വിനിയോഗിക്കണം. കുറച്ച് ആരോഗ്യം കൂടി ശ്രദ്ധിച്ചാൽ മതി. ഞാൻ അന്നൊരു മാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെയല്ലേ വിഷുവിൻ്റെ ഒരു വൈബ് എന്ന് പറയുന്നത്. പടക്കം കൊണ്ട് ചില അബദ്ധങ്ങളും പറ്റാറുണ്ട്. നമ്മൾ പൊട്ടിയെന്ന് വിചാരിക്കുന്ന സാധനം ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പൊട്ടാറുമുണ്ട് കേട്ടോ. എന്തായാലും ഈ പ്രാവശ്യത്തെ വിഷു ഞങ്ങൾ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കണം. ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ, അതായത് ഏപ്രിൽ പതിനാല്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കണിയൊരുക്കുകയാണ്. വലിയ ആർഭാടായിട്ടൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു കണി തന്നെയാണ് കേട്ടോ. ഇതിൽ വെള്ളരി, മാങ്ങ ഇതൊക്കെ വീട്ടിലുള്ളതാണ്. പുറത്തുനിന്ന് വാങ്ങിയത് ഒരു നാരങ്ങയോ അങ്ങനെ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ. ഇതിൽ വെക്കേണ്ട പ്രധാന ഐറ്റംസ് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതായത് ചക്ക ചക്ക പ്ലാവിൻ്റെ മുകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറിക്കാൻ പറ്റിയില്ല. ഈ ഒരു വലിയ വിഷമമുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും കണി വെക്കുമ്പോൾ ഉരുളി നിറഞ്ഞ് കവിയാറുണ്ട്. ഇപ്രാവശ്യം അധികം സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം ഒത്തിരി വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വരാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഓക്കെ ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് കണി വെക്കാമെന്ന്. എല്ലാം രാത്രി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സെറ്റ് സാരിയൊക്കെ എടുത്ത് നല്ല ഒരുങ്ങുകയൊക്കെ ചെയ്തിട്ടാണ് ഇപ്രാവശ്യം കണി വെച്ചത്. വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു. കാരണം വീട്ടിൽ പണിക്കാരൊക്കെ ഉള്ളത് കാരണം ഫുള്ള് പൊടി പിടിച്ച് നാശമായി കിടക്കുകയായിരുന്നു കേട്ടോ അകമൊക്കെ. അങ്ങനെ അതൊക്കെ ഒരുവിധം തുടച്ച് വൃത്തിയാക്കാനേ സമയം കിട്ടിയുള്ളൂ. നല്ല ഡീപ്പായിട്ട് വൃത്തിയാക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയത് കൊണ്ട് തന്നെ കുറേ സമയം അങ്ങനെ പോയി. ശരിക്കും രണ്ടാമത്തെ, അതായത് പതിനാലാമത്തെ ദിവസം ഞങ്ങൾക്ക് ഇവിടെ വലിയ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. തലേദിവസത്തെ കുറേ കറികളൊക്കെ ഉപയോഗിച്ച് പിന്നെ പുതിയ കുറച്ച് കറികളൊക്കെ വെച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു, എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം അമ്മുവൊക്കെ അവളുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പൊന്നും കൂടി കുറേ വീഡിയോസൊക്കെ എടുത്തു. എനിക്കാണെങ്കിൽ തലവേദനയായിട്ടൊരു രക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ വീഡിയോസിനൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തു. കാരണം പൊന്നു ഇപ്പം വിഷു കഴിഞ്ഞപാട് അവളെ കോളേജിൽ ജോയിൻ ചെയ്യും, പിന്നെ അവളെ കിട്ടില്ല. പിന്നെ വീഡിയോ എടുത്തു തരാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ കുറേ സ്ലോ മോഷനുള്ള വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇതൊക്കെ പ്രഹസനാണ് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.